Hello everyone, it's me Aswathy. എല്ലാവർക്കും AMZ.BOUTIQUE-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഒരുപാട് കസ്റ്റമേഴ്സ് വെയിറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. നമ്മളുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള Bandhini sarees ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അതിനു മുന്നേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രീ ബുക്കിംഗ് ബേസിസിൽ മൊഡാൽ സിൽക്ക് സ്യൂട്ട്സ് ഒരുപാട് കസ്റ്റമേഴ്സ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറിച്ചുള്ള അപ്ഡേറ്റ് നമ്മൾ ഇതിന് മുന്നത്തെ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ അത് ഫുൾ അപ്ഡേറ്റ് നമ്മൾ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പേഴ്സണൽ മെസ്സേജ് അയച്ച് നമുക്ക് എല്ലാവർക്കും റെസ്പോണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തത് കേട്ടോ. ആരെങ്കിലും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ വേഗം ഒന്ന് ചെക്ക് ചെയ്തോളൂ. ഓക്കെ, അപ്പോൾ ദാ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് പ്യോർ മൊഡാൽ സിൽക്കിൽ തന്നെ Bandhini, അതും Handbandhini ചെയ്തിരിക്കുന്ന സാരിയാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഞാൻ ഈ ഉടുത്തിരിക്കുന്ന സെയിം പാറ്റേണിലാണ് കേട്ടോ സാരി വന്നിരിക്കുന്നത്. മൊഡാൽ സിൽക്ക് ഫാബ്രിക്കിനെ കുറിച്ച് പ്രത്യേകിച്ച് ഞാൻ ഇനി പറയേണ്ട കാര്യമില്ല, കാരണം എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഞാൻ എടുത്തെടുത്ത് പറയുന്നില്ല. അതാ ഇങ്ങനെയാണ് സാരിയുടെ കംപ്ലീറ്റ് ലുക്ക് വരുന്നത്. ഇതെല്ലാം ഹാൻഡ് ബാന്തിനിയാണ് കേട്ടോ. ഇതിപ്പോ നമ്മൾ പ്രസ് ചെയ്തിട്ടുണ്ട്, അയൺ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ അയൺ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ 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 കുഞ്ഞു ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങിയിരിക്കും സാരി. ഇതിപ്പോ അയൺ ചെയ്ത സാരി ആയതുകൊണ്ടാണ് ഈ നോട്ട്സ് ഒക്കെ ഓപ്പൺ ആയിട്ടിരിക്കുന്നത് കേട്ടോ. ഇത് ശരിക്കും ഇങ്ങനെ ബാക്ക് സൈഡിൽ ഇങ്ങനെ കുഞ്ഞു നൂല് വെച്ച് കെട്ടി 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 കെട്ടിയാണ് ഈ ഫുൾ സാരിയിൽ ഇതേപോലെ ഈ ഡിസൈൻ വന്നിരിക്കുന്നത്. ഒരിക്കലും പ്രിന്റ് അല്ല, ഇത് ഹാൻഡിക്രാഫ്റ്റഡ് സാരിയാണ് കേട്ടോ. ഹാൻഡിക്രാഫ്റ്റഡ് സാരിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് വാല്യൂ നന്നായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് മൊഡാൽ സിൽക്ക് മെറ്റീരിയൽ ആയിട്ട് ചെറിയൊരു ഡിഫറൻസ് ഉണ്ട് നമ്മുടെ Ajrakh മൊഡാൽ സിൽക്ക് സാരിയിൽ. അതായത് കുഞ്ഞു വ്യത്യാസമുള്ളതെന്ന് വെച്ചാൽ അതിൽ കുറച്ചുകൂടി ലൈറ്റ് വെയിറ്റ് ആണ്, തിൻ ഫാബ്രിക്കിലാണ് ഈ ഒരു ബാന്തിനിയും അതേപോലെ നമ്മളുടെ ലഹരിയ ഡിസൈൻസ് ഇല്ലേ അത്, പിന്നെ അതുപോലെ ടൈ ആൻഡ് ഡൈ പാറ്റേൺ ഒക്കെ മൊഡാലിൽ വരുമ്പോഴത്തേക്കും ഒരു ഇത്തിരി തിൻ ഫാബ്രിക്കിലായിരിക്കും കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാ അതിന്റെ ബോർഡർ പല്ലൂല് ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കൂടുതൽ ഡിസൈൻ, ബാന്തിനിയിൽ തന്നെ കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഡിസൈൻസ് കൊടുത്തിട്ട് വിത്ത് ലഗ്ഡി പട്ട ഫിനിഷിങ്ങോടുകൂടിയാണ് കേട്ടോ ഈ പല്ലു പോർഷൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് വരുമ്പോഴത്തേക്കും ഒരു ഗ്രാൻഡ് ലുക്കാണ് കേട്ടോ വരുന്ന സാരിക്ക്. ഇപ്പോൾ നമുക്കൊരു ഈവനിങ് ഒരു ഫംഗ്ഷനൊക്കെ നല്ല സുഖമായിട്ട് ഉടുത്തു പോകാം. അപ്പോൾ ഇപ്പം ഇനിയിപ്പോൾ നെക്സ്റ്റ് ഇയറിലൊക്കെ ആണെങ്കിൽ നമ്മളുടെ പെരുന്നാളൊക്കെ വരുമ്പോഴും അതേപോലെ എന്തെങ്കിലും ഇപ്പോൾ ഓണത്തിനാണെങ്കിലൊക്കെ ഇപ്പോൾ എല്ലാവരും സെറ്റും മുണ്ടും അങ്ങനെ തന്നെയാണെന്നില്ലല്ലോ, എല്ലാവരും ഇപ്പോൾ കളർഫുൾ ആയിട്ടുള്ള ഡ്രസ്സുകളാണ് കൂടുതലും ധരിക്കണേ, ഫ്ലോറൽ പ്രിന്റും. അപ്പോൾ ഏതൊരു ഇവന്റിനും ഇപ്പോൾ ഈവനിങ് ഒരു റിസപ്ഷൻ ഫംഗ്ഷൻ എല്ലാത്തിനും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. ഓക്കെ, ഇതറിയാത്ത ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്, അവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ നമ്മളിന്ന് അഞ്ച് കളറാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ കൊടുത്തിരിക്കുന്ന സെയിം ഗ്രീൻ സാരിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് പ്രീ ബുക്കിംഗ് ബേസിസിലാണ് നമുക്ക് അവൈലബിൾ ആക്കാൻ പറ്റുന്നത്. ഒരു ഒരുപാട് ടൈം വെയിറ്റിംഗ് വരില്ല കേട്ടോ. ഒരു സെവൻ ഡേയ്സിന് ഉള്ളിൽ നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ദാ ഫസ്റ്റ് ഇപ്പോൾ ഗ്രീൻ ആണ്. സെക്കൻഡ് വൺ വരുന്നതെന്ന് പറഞ്ഞാൽ ദാ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡ് ആണ് കേട്ടോ. എല്ലാവരുടെയും ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള നല്ല ബ്രൈറ്റ് റെഡ് ആണ്. മൊഡാലിലൊക്കെ കണ്ടുവരുന്ന നമ്മളൊരുമാതിരി ബ്രിക്ക് റെഡൊക്കെയാണ് എപ്പോഴും വരാറുള്ളത് Ajrakh സാരീസിൽ. ഇതിൽ വന്നിരിക്കുന്നത് നല്ല ബ്രൈറ്റ് റെഡാണ്. സോറി, സാരിയുടെ ഫോൾഡ് ഓപ്പൺ ആയി പോയി. ഞാനിതിൻ്റെ എൻഡൊന്ന് കണ്ടുപിടിച്ചോട്ടെ.
ഇതാ ഇതുപോലെയാണ് സാരി വരുന്നത് കേട്ടോ. സാരിയുടെ ബോഡി ഫുള്ള് ഇങ്ങനെയാണ് വരുന്നത്. വൈറ്റ് ആൻഡ് ഒരു സ്ലൈറ്റ് ഒരു ഓഫ് വൈറ്റ് യെല്ലോ കളർ നോട്ട്സും കൊണ്ടുള്ള ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതാ പല്ലു പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. നമ്മളിപ്പോൾ ഞാനെടുത്ത ഗ്രീൻ കാണിച്ച പോലെ തന്നെ സെയിം തന്നെയാണ് പല്ലു പോർഷൻ വരുന്നത്. ഇതിൽ ബ്ലൗസ് പീസ് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്കും പ്ലെയിൻ ആണ് വരുന്നത് കേട്ടോ. പ്ലെയിൻ ബ്ലൗസ് പീസ് ആണ്. പിന്നെ നമ്മളുടെ ഈ ഹാൻഡിന്റെ ഭാഗത്തായിട്ട് ഇതേപോലെ Bandhini ഡിസൈനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിത് ഉടുത്ത് കഴിയുമ്പോഴത്തേക്കുമാണ് ശരിക്കും ഇതിന്റെ ഭംഗി അറിയണത്. മെറ്റീരിയൽ ഭയങ്കര സോഫ്റ്റ് ആണ്, ഈസി ടു ഡ്രേപ്പ് ആണ്. അപ്പൊ ഫസ്റ്റത്തെ കളർ എന്ന് പറഞ്ഞാൽ ഈ ഒരു ബ്രൈറ്റ് റെഡ് കളറാണ്. ബ്രൈറ്റ് റെഡ് എന്നല്ല, റെഡ് കളർ, റെഡ് ഷെയ്ഡാണ് ഫസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ സാരിക്കും സെയിം പ്രൈസ് ആണ്, ത്രീ തൗസൻഡ് സെവൻ എയ്റ്റി ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഇനി അടുത്തതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. വിത്ത് ടിഷ്യൂ ഫല്ലോ ഫിനിഷിങ്ങോടുകൂടിയാണ് ഇതും വന്നിരിക്കണേ. സാരി വലിയ ഡിഫറൻസ് ഒന്നും ഇല്ല, എല്ലാം സെയിം തന്നെയാണ്. സാരിയുടെ ബോഡി പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ബ്ലൗസ് ആയിട്ടിട്ട് പെയർ ചെയ്യണമെങ്കിൽ അങ്ങനെയും ഇടാം. ദാ നല്ല രസമായിരിക്കും കേട്ടോ ഉടുത്ത് വരുമ്പോഴത്തേക്കും. ഗ്രാൻഡ് ലുക്കാണ് നമ്മളിത് വെയർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും. ദാ അതിൻ്റെ പല്ലു പോർഷൻ. പിന്നെ നേരത്തെ കണ്ട പോലെ തന്നെ ഇതിൽ വിത്ത് ബ്ലൗസും എല്ലാത്തിലും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. പ്ലെയിൻ ബ്ലൗസ് വിത്ത് കയ്യിൽ ആ ഡിസൈൻ വരുന്ന രീതിയിൽ. അപ്പോൾ ഇതാണ് സാരി നമ്പർ ടു. നല്ല മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഈ ലഗ്ഡി പട്ട കൊടുത്തിരിക്കുന്നത് നല്ല തിക്കായിട്ടാണ് കേട്ടോ, നല്ല ഷൈനിങ്ങുകളാണ്. ഇതാ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, വേറെ ഒരു ഡിസൈൻ്റെ ആവശ്യമില്ല, കാരണം ഈ ഒരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും Trending ആണ്. നമ്മൾ ലാസ്റ്റ് ടൈം യെല്ലോ Bandhini സാരി കൊണ്ടുവന്നിരുന്നത് ഭയങ്കര ഹിറ്റായിരുന്നു. അപ്പോൾ അതിലെന്ന് പറയുമ്പോഴത്തേക്കും ബോർഡേഴ്സ് ഉണ്ട്, ഇതിൽ ബോർഡേഴ്സ് ഇല്ല, അത് മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ. ഇനി അടുത്തതാ ഒരു ബ്യൂട്ടിഫുൾ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ഈ ബ്ലാക്ക് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇതാ ഇതാണ് ബ്ലാക്കിന്റെ ബ്ലൗസ്, ഞാൻ നേരത്തെ കാണിച്ചില്ലല്ലോ. ഇതാണ് ബ്ലൗസ് പീസ്, ഇങ്ങനെയാണ് വരുന്നത്. പ്ലെയിനിൽ ഇതേപോലെ ഡോട്ട്സ് ഡിസൈൻ വന്നിട്ടുണ്ട്. പിന്നെ ഇതാ സാരി ഇതാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. നമ്മളിങ്ങനെ ഉടുത്ത് കഴിയുമ്പോഴത്തേക്കായിരിക്കും സാരിയുടെ യഥാർത്ഥ ഭംഗി അറിയണത് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ കംപ്ലീറ്റ് ലുക്ക് വരുന്നത്. പല്ലു പോർഷൻ.
ഒരു, ഒരു വെഡിങ് റിസപ്ഷനോ അല്ലെങ്കിൽ ഒരു ബർത്ത്ഡേ പാർട്ടി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നമ്മുടെ വീടുകളിലോ അല്ലെങ്കിൽ ഫംഗ്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെർഫെക്റ്റ് ചോയ്സ് ആയിരിക്കും കേട്ടോ. വേറെ ഒന്നും വേണ്ട, നല്ലൊരു ഹെവി ഇയറിംഗ് ആയിട്ട് മാത്രം ഇട്ടാൽ മതി. ഓക്കെ, അപ്പൊ ഇതാണ് അടുത്തത് വരുന്നത്. നമുക്ക് ചൂട് സമയത്തൊക്കെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഹിന്ദു വെഡിങ് ഒക്കെ ആണെങ്കിൽ രാവിലെ നമുക്ക് നല്ല ഗോൾഡ് ആയിട്ടൊക്കെ പെയർ ചെയ്താൽ നല്ല രസമായിരിക്കും. നം-, നമ്മളെങ്ങനെ സ്റ്റൈൽ ചെയ്യണോ അല്ലെങ്കിൽ നമ്മളെങ്ങനെ ഒരു കാ-, സാരി ക്യാരി ചെയ്യണോ അതേപോലെ ഇരിക്കും ഓരോ സ്റ്റൈല്. അപ്പൊ അറിയാതെ വാങ്ങുന്ന ഒരുപാട് കസ്റ്റമേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ പറയാ, അറിഞ്ഞിട്ട് വാങ്ങുക പ്രോഡക്റ്റ് എന്താണ്, അതിൻ്റെ ക്വാളിറ്റി എന്താണ്, ഭംഗി എന്താണെന്നൊക്കെ കേട്ടോ. ഇനി അടുത്തതാ ഒരു നല്ല ഭംഗിയുള്ള നല്ല ബ്ലൂ ആണ് കേട്ടോ. നല്ല ഡാർക്ക് ബ്ലൂ ആണ്. ഈ Bandhini ചെയ്തിരിക്കുന്ന മെറ്റീരിയലിന് ചെറിയൊരു ഷൈനിങ് ഉണ്ട് കേട്ടോ. നമ്മളുടെ Ajrakh സാരി പോലെയല്ല, മൊഡാൽ സിൽക്കിൽ Ajrakh ചെയ്യുന്ന പോലെയല്ല, ബാന്തിനിയിൽ കുറച്ചൊരു ഷൈനിങ് ഉണ്ട് ഈ ഒരു മെറ്റീരിയലിന് കേട്ടോ. ദാ, നിങ്ങൾക്കത് കാണുമ്പോൾ അറിയായിരിക്കും. കൂടുതലും ഈ ഒരു ഡാർക്ക് ബ്ലൂ ബ്ലാക്കിനൊക്കെ നല്ല ഷൈനിങ് ഉണ്ട്. കൊടുത്തു കഴിയുമ്പോൾ തന്നെ നമ്മളുടെ ഫേസിലേക്കും ആ ഒരു കളറിന്റെ ആ ഒരു റിഫ്ലക്ഷൻ വരും കേട്ടോ. അത്രയും രസമാണ് കാണാനായിട്ട്. നമ്മളിത് വൺസ് വെയർ ചെയ്ത് കഴിയുമ്പോൾ ഈ ബ്ലൂ ഒക്കെ ഇട്ടാൽ നമ്മൾ ഇച്ചിരി കൂടി ഫെയർ ആവും കാണാനായിട്ട്. ചില കളേഴ്സ് അങ്ങനെയാണല്ലോ, യെല്ലോ ഓറഞ്ച് ബ്ലൂ ഒക്കെ ഇടുമ്പോഴത്തേക്കും നമ്മളുടെ ഫേസിലേക്കും ആ ഒരു ഗ്ലോ കിട്ടും. ഇതാ പല്ലു പോർഷൻ നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ ഇതാ ബ്ലൗസ് പീസും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ, വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ്. ഓക്കെ, അപ്പോൾ അഞ്ച് കളേഴ്സാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ. Three thousand seven eighty free shipping ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണോ ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. നമുക്ക് റെഡി സ്റ്റോക്ക് കഴിഞ്ഞാലും പ്രീ ബുക്കിംഗ് ബേസിസിൽ നമുക്കിത് ചെയ്തു തരാൻ പറ്റും. വേറെ കളർ ഓപ്ഷൻസും അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ബാക്കി എന്തെങ്കിലും ഡീറ്റെയിൽസോ സംശയങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ചോദിച്ചിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. ആ, പിന്നെ അതുപോലെ നമ്മളെല്ലാ പ്രോഡക്ട്സും ടിൽ the date എല്ലാ പ്രോഡക്ട്സും ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ട്രാക്കിംഗ് I ഡിയും കാര്യങ്ങളൊക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ എല്ലാ ഒരുപാട് ഇതുള്ളതുകൊണ്ട് നമ്മളെല്ലാം ഓരോരുത്തർക്കും ഇമ്പോർട്ടൻറ്റ് അത്യാവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ട്രാക്കിംഗ് I D share ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാവർക്കും പ്രോഡക്റ്റ് ഡെലിവറി ചെയ്യും കേട്ടോ. എല്ലാ പ്രോഡക്റ്റും ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ട്. പ്രീ ബുക്കിംഗ് ഐറ്റംസ് മാത്രമേ ഇനി നമുക്ക് ചെയ്യാനുള്ളൂ കേട്ടോ. ബാക്കി എല്ലാ പ്രോഡക്ട്സും നമ്മൾ ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ആസ് യൂഷ്വൽ നമ്മളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആ, അതേപോലെ ബെൽ ബട്ടൺ ഓൺ എനേബിൾ ചെയ്താൽ നമ്മളിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ് കേട്ടോ. ഓക്കെ, വൺ മോർ തിങ്, നമ്മളുടെ ഗിവ് അവേ വീഡിയോയുടെ വിന്നറിനെ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ അനൗൺസ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.